തഹജ്ജുദ് നിസ്കരിക്കാറുണ്ടോ? ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ കൃത്യമായി തഹജ്ജുദ് നിസ്കരിച്ചാൽ ഏഴ് അത്ഭുതങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരുപാട് ഒരുപാട് സന്തോഷവും സമാധാനവും നൽകുന്ന ഏഴ് കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകുന്നത്. ആ മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ടോ? മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടോ? ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കൃത്യമായ ഫലം ലഭിക്കുക തന്നെ ചെയ്യും ഇതുപോലെ തഹജ്ജുദ് നിസ്കരിച്ചാൽ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആയിരം രൂപ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയിലുണ്ട്. അതുപോലെ കഴിഞ്ഞ ആഴ്ചയിലെ വിജയിയെ അറിയണം. അപ്പോൾ ഉത്തരം കൃത്യമായി കമൻറ്റ് ചെയ്യുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മുഴുവനായി കാണുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അവൻ പുറത്തു നൽകുമാറാകട്ടെ. ഈ ഹംദ് പറഞ്ഞതിൻ്റെ ബറക്കത്തുകൊണ്ട് പോസിറ്റീവ് വൈബുകൾ തന്ന് അള്ളാഹു നമ്മെ സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് ദുആവസിയത്തുകളാണ്, എത്രയെത്ര സങ്കടങ്ങളാണല്ലേ. അള്ളാഹു എല്ലാവരുടെയും സങ്കടങ്ങൾ ഈ ഹംദ് കൊണ്ട് നീക്കി തരുമാറാകട്ടെ. അപ്പം ഇൻഷാ അല്ലാ വിഷയത്തിലേക്ക് കടക്കാൻ. തഹജ്ജുദ് നിസ്കരിക്കാറുണ്ടോ? പാതിരാത്രി സമയത്ത് നമ്മളും നമ്മുടെ നാഥനും മാത്രം തനിച്ചാകുന്ന നിമിഷം എന്തൊരു മധുരമാണ് ആ നിമിഷത്തിനല്ലേ. ഹാ, എന്തൊരു മധുരമാണ് നമ്മളും നാഥനും തനിച്ചാകുന്ന നിമിഷം. നിങ്ങൾ ഭർത്താവും നിങ്ങളും തനിച്ചാകുന്ന ചില നിമിഷങ്ങളുണ്ടല്ലോ. ജീവിതം ആസ്വദിക്കുന്നവർക്ക് ആ നിമിഷങ്ങളെ മനോഹരമായി കാണാൻ പറ്റുള്ളൂ അല്ലേ? ജീവിതം ആസ്വദിക്കുന്നവർക്ക് ആ ലൈഫ് എന്ത് രസകരമാണെന്നറിയോ? നിങ്ങളും ഭർത്താവും, മക്കളൊന്നുമില്ല, ആരുടെ ശല്യമില്ല, നിങ്ങളും ഭർത്താവും കശ്മീരിലെ ഒരു താഴ്വരയിൽ ആ നിങ്ങൾ തനിച്ചാണ്. നിങ്ങൾക്ക് പ്രണയിക്കാനുള്ള അവസരങ്ങളിങ്ങനെ കിട്ടുമ്പോൾ, രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിരിക്കുമ്പോൾ, സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ, അല്ലാ എന്തൊരു മാധുര്യമാണ്, എന്തൊരു മധുരമാണ് ആ നിമിഷത്തിന്. എന്നാലേ നമ്മുടെ നാഥനായ റബ്ബ്, ആ റബ്ബുമായി കൂടുതൽ അടുക്കാൻ, റബ്ബിനോട് സംസാരിക്കാൻ, തുറന്നു പറയാൻ ഒരാളുടെയും ശല്യമില്ലാതെ ഒറ്റയ്ക്കൊരവസരം കിട്ടാൻ തഹജ്ജുദ് നിസ്കാരത്തിലൂടെ. ആ എൻ്റെ നാഥൻ എൻ്റെ മുമ്പിലുണ്ട്, എന്നെ കേൾക്കാനായി കാത്തിരിക്കുന്ന എൻ്റെ റബ്ബുൽ ആലമീൻ, എൻ്റെ നാഥൻ, എൻ്റെ റബ്ബ്, എൻ്റെ പടച്ചോൻ. ആ ആ റബ്ബിനോട് പറഞ്ഞാൽ കിട്ടാത്തതായിട്ട് വല്ലതുണ്ടോ? നമ്മളെ പടച്ചോൻ ഇങ്ങനെ ഏറ്റെടുക്കുന്ന നിമിഷം, ആ ഹൃദ്യമായ ബോധ്യത്തോടുകൂടെ, മനസാന്നിധ്യത്തോടുകൂടെ എൻ്റെ റബ്ബിനോട് ഞാൻ മനസ്സറിഞ്ഞ് സംസാരിക്കുകയാണെന്നുള്ള നിയ്യത്തിൽ കൃത്യമായി തഹജ്ജുദ് നിസ്കരിച്ചാലേ ഏഴ് ഏഴ് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അല്ല, ഏഴ് മനോഹരമായ പ്രതിഫലങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിലൂടെ നിങ്ങളങ്ങുയരും ദുനിയാവിലും ആഖിറത്തിലും. ആഖിറത്തിൽ മാത്രമൊന്നുമല്ല, തഹജ്ജുദ് ഇതുപോലെ നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ ദുനിയാവിൽ പിന്നെ നിങ്ങൾ നിങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ പ്രത്യേക സംരക്ഷണത്തിലായിരിക്കും. പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഏഴ് കാര്യങ്ങൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഏഴ് മനോഹരമായ ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് പഠിച്ചാലോ? ആ ഒന്നാമത്തെ എന്താണെന്നറിയോ? ഇത് ഇആനത്തു ത്വാലിബീൻ എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ മാത്രമാണ്. ഒരുപാട് ഗ്രന്ഥങ്ങളിൽ എത്രയോ മഹത്വങ്ങളാണ് തഹജ്ജുദിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഏഴെണ്ണം, ചുരുങ്ങിയ ഏഴെണ്ണം നമുക്കൊന്ന് പഠിക്കാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ വെച്ച് തന്നെ പറയാണ്, ഒരാൾ ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ആലമീന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം രാത്രിയിലെ നിസ്കാരമാണ്. അതിൽ തന്നെ രാത്രിയിലെ അന്ത്യയാമത്തിൽ ഉറങ്ങി എഴുന്നേറ്റിട്ട് നിസ്കരിക്കുന്ന ഒരു നിസ്കാരം ഉണ്ടല്ലോ, ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത അതിനാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത ഫർദ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠത അതേ തഹജ്ജുദ് നിസ്കാരത്തിനാണ്. അത്ര മഹത്തരമായ തഹജ്ജുദ് നിസ്കാരമൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ എന്തൊരു ഉറക്കാണ് മനുഷ്യരെ. സുബ്ഹി ബാങ്കിന് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമുക്ക് എണീറ്റൂടെ അല്ലേ? അരമണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേറ്റിട്ട് വുളു എടുത്ത് രണ്ട് റക്കായത്ത് ചുരുങ്ങിയത് അള്ളാഹിൻ്റെ മുമ്പിൽ എൻ്റെ റബ്ബ്, ആ എൻ്റെ റബ്ബുമായി ഒറ്റക്ക് ആരുടെ ശല്യമില്ലാതെ ഒച്ചയും ബഹളമൊന്നുമില്ലാതെ എനിക്ക് സംസാരിക്കാൻ കിട്ടുന്നൊരവസരം, ആ ബോധ്യത്തിൽ നിസ്കരിച്ചാൽ ഒന്നാമതായി നിങ്ങൾക്ക് കിട്ടുന്നത് ഫർള് നിസ്കാരം കഴിഞ്ഞാലുള്ള ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം നിസ്കരിച്ച കൂലിയാണ്. രണ്ടാമത്തേതോ, ഇത് സ്വാലിഹീങ്ങളുടെ ചര്യയാണ്. സ്വാലിഹീങ്ങളുടെ ചര്യ. അപ്പോൾ സ്വാലിഹീങ്ങളുടെ ചര്യ നമ്മൾ ചെയ്യുന്നതിലൂടെ എന്ത് സംഭവിക്കും? അലൈക്കും ബിഖിയാമിൽ ലൈൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, തഹജ്ജുദ് നിസ്കരിക്കണേ, നിങ്ങൾ തഹജ്ജുദ് നിർബന്ധാക്കണേ. ഫഇന്നഹു ദിഅ്ബു സ്വാലിഹീൻ, ഇത് സ്വാലിഹീങ്ങളുടെ പതിവാണെന്നേ. അപ്പോൾ സ്വാലിഹീങ്ങളിൽ ഒരു മെമ്പറാകാൻ നിങ്ങൾക്ക് പറ്റും. വെറുതെ അങ്ങ് കടത്തേച്ച് നിസ്കരിക്കുന്നവരെ കുറിച്ചല്ല കേട്ടോ ഞാനീ പറഞ്ഞ ബോധ്യത്തിൽ. എൻ്റെ നാഥൻ, ആ നമ്മൾ നാഥൻ്റെ അടിമയാണെന്നുള്ള ബോധ്യത്തിൽ ഒരു ടെൻഷനും ഉണ്ടാവില്ല നമുക്ക്. കൃത്യമായിട്ടങ്ങ് നിസ്കരിച്ചോ. സ്വാലിഹീങ്ങളുടെ പ്രത്യേകത എന്താ? അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ടെൻഷനില്ലടോ, അവർക്ക് ടെൻഷനില്ല, അവർക്ക് സമാധാനം മാത്രമേ ഉള്ളൂ. സമാധാനം പടച്ചോനങ്ങ് ഇറക്കിത്തരും. സ്വാലിഹീങ്ങളിൽ നിങ്ങളൊരു അംഗമാകാൻ കഴിയും, സ്വാലിഹീങ്ങളോടൊപ്പം ചേരാൻ കഴിയും. ദുനിയാവിലും ആഖിറത്തിലും ഇതിൽ പരം സന്തോഷം എന്താ വേണ്ടത്? ടെൻഷൻ ഇല്ലാത്തൊരു ലൈഫ് വേണോ? ഈ ബോധ്യത്തിൽ തഹജ്ജുദ് അങ്ങ് നിസ്കരിച്ചോ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മൂന്നാമത്തേത്, ചെയ്തു പോയ പാപങ്ങളെ പൊറുപ്പിക്കും. ആ നമ്മൾ മലക്കുകളൊന്നുമല്ലല്ലോ, മനുഷ്യരാണ്, പാപങ്ങൾ ചെയ്തേക്കാം. ആ തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്തെന്ന് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ പാപങ്ങളെ പൊറുപ്പിക്കുന്ന ഒന്നാണ് രാത്രിയിലെ നിസ്കാരം എന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടേ. അതായത് ഈ രാത്രിയുടെ യാമത്തിൽ പടച്ചോൻ ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ സഹായം കൊണ്ട് പടച്ചോൻ ഇങ്ങനെ ഇറങ്ങും. അള്ളാഹുവിൻ്റെ സഹായം ഒന്നാം ആകാശത്തിലേക്ക്, അതായത് നമ്മളോട് അടുത്തടുത്ത് ഇങ്ങനെ വരും. അള്ളാഹ് ഇങ്ങനെ ആകാശത്ത് നിന്ന് ഇറങ്ങി വരുമെന്നല്ല, അങ്ങനെ അർത്ഥം വെക്കരുത്. ഉം? അള്ളാഹിൻ്റെ സഹായം ഒന്നാം ആകാശവും കടന്ന് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ നിൽക്കാൻ പടച്ചോൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ അടിമകളെ, യാ ഇബാദി, ഓ എൻ്റെ അടിമയെ, എന്താ നിനക്ക് വേണ്ടത്? എന്നോട് ചോദിച്ചോ, എന്നോട് പൊറുക്കലിനെ തേടിക്കോ, ഞാൻ പുറത്തു തരാം. ഉദ്ഊനി, എന്നെ വിളിക്ക്, എന്നെ വിളിക്ക്, ഞാൻ ഉത്തരം ചെയ്യും, ഞാൻ തരും. അള്ളാഹ് പറയാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാപങ്ങൾ മുഴുവൻ പുറത്തു കിട്ടും. എന്ത് പ്രയാസമുണ്ടോ പടച്ചോനോട് പറഞ്ഞു, അള്ളാഹ് മാറ്റിത്തരും. എന്ത് സങ്കടങ്ങളുണ്ടോ അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹ് മാറ്റിത്തരും. ആ തഹജ്ജുദ് രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിലേക്ക് കൽബ് തിരിച്ചിട്ട് നിങ്ങളൊന്ന് ദ്വാ ചെയ്ത് നോക്കിയേ, ജീവിതം മാറി മറിയണത് അനുഭവിക്കാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമത്തെ എന്താണെന്ന് വെച്ചാൽ ഒരു പരിചയമാണ്. അതായത് തെറ്റുകളിൽ നിന്ന് നമ്മളെ ഈ നിസ്കാരം തടയും. ആ നമ്മൾ ഹറാമുകൾ പതിവായി ചെയ്യുന്നൊരു മനുഷ്യനാണെന്ന് വെക്കുക, തഹജ്ജുദ് കൃത്യമാക്കി നോക്കിയേ. ഉം. തഹജ്ജുദ് കൃത്യമാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളിങ്ങനെ തടയപ്പെടും. തെറ്റുകൾ ചെയ്യാൻ പോകുമ്പോൾ മനസ്സ് ഒരു പ്രേരണ, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ചെയ്യല്ലേ ചെയ്യല്ലേ ചെയ്യല്ലേ. പിശാചിൻ്റെ പ്രേരണകളെ തോൽപ്പിക്കുന്ന ഒരു ഒരു നല്ല പ്രേരണ തഹജ്ജുദിലൂടെ നമുക്ക് ലഭിക്കുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. എന്തിനേറെ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഇന്ന സ്വലാ തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എല്ലാ തോന്നിവാസങ്ങളിൽ നിന്നും തെമ്മാടിത്തരങ്ങളിൽ നിന്നും നിസ്കാരം നിങ്ങളെ തടയും. എന്നിട്ടെന്തേ നമ്മുടെ നിസ്കാരമൊന്നും തടയാത്തത്? അത് നിസ്കാരം നിസ്കാരമാകാത്തത് കൊണ്ടാണ്. നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ അള്ളാഹു അക്ബർ എന്നും പറഞ്ഞ് കൈകെട്ടുമ്പോൾ എല്ലാ തോന്നലുകളും നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഒന്നും വരരുതേ, അള്ളയല്ലാത്തതൊന്നും കൽബിലേക്ക് വരാൻ പാടില്ല. അപ്പോൾ കൃത്യമായി തഹജ്ജുദ് ഇതുപോലെ നിങ്ങൾ അള്ളാ എന്ന ബോധ്യത്തിൽ, റബ്ബ് എന്നുള്ള ബോധ്യത്തിൽ മനസ്സറിഞ്ഞ് നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് നൽകുന്ന വലിയൊരു മഹാഭാഗ്യമാണ് തെറ്റുകളിൽ നിന്ന് ഈ നിസ്കാരം നിങ്ങളെ തടയുമത്രേ. സുബ്ഹാനക യാ റബ്ബ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഞ്ചാമത്തേത് ശാരീരികമായ രോഗങ്ങളിൽ നിന്ന് കാവലാണ്. ആ നിങ്ങൾക്ക് ക്യാൻസർ ആകട്ടെ, ട്യൂമർ ആകട്ടെ, അള്ളാഹ് നിങ്ങൾക്ക് ജീവിതം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോനങ്ങ് മാറ്റിത്തരും. തഹജ്ജുദ് പതിവാക്കിക്കോ. എന്ത് രോഗവും, അതുപോലെ തന്നെ ആസ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ശരീരം മുഴുവൻ ചൊറിച്ചിലാണെന്ന് പറഞ്ഞവരുണ്ട്, എന്തു ആയിക്കോട്ടെ എന്നേ, എന്ത് പ്രയാസമായിക്കോട്ടെ, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് റബ്ബിനോടങ്ങ് പറയുന്നേ. കാരണം റബ്ബ് ഇത്ര അടുത്ത് വരുമ്പോൾ നമ്മൾ ചോദിച്ചാൽ തരൂന്ന് പടച്ചോൻ തന്നെ പറയുമ്പോൾ നമ്മൾ ചോദിക്കാത്തതിൻ്റെ കുറവല്ലേ അത്? നമ്മൾ മനസ്സറിഞ്ഞ് മനസ്സാവാച അങ്ങ് ചോദിച്ചു നോക്ക്, പടച്ചോൻ തരും, പടച്ചോൻ തരും. ശാരീരിക രോഗങ്ങൾ, കൽബിൻ്റെ രോഗങ്ങൾ എന്തായാലും മാറും, ഇപ്പം ശരീരത്തിൻ്റെ രോഗങ്ങളും അതുകൊണ്ട് മാറിക്കിട്ടുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മക്കളില്ലാതെ വേദനിക്കുന്നവരില്ലേ, ഹോസ്പിറ്റലുകൾ കയറിയിറങ്ങിയില്ലേ, കൃത്യമായിട്ടൊന്ന് തഹജ്ജുദ് നിസ്കരിച്ച് നോക്കിയേ. എനിക്ക് പരിചയമുണ്ട് മലപ്പുറത്തൊരു സുഹൃത്ത്, അദ്ദേഹം പറയുന്നുണ്ട്, ഉസ്താദ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴ് കൊല്ലമായി, പതിനേഴ് കൊല്ലം പതിനേഴ് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് കയറി ഇറങ്ങാത്ത ഹോസ്പിറ്റലുകളൊന്നുമില്ല. വിദേശത്താണ്. വിദേശത്തെ എല്ലാ ഹോസ്പിറ്റലുകളും വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങി. അവസാനം കേരളത്തിൽ വന്ന് കാണിച്ചു. കേരളത്തിലേക്ക് വന്നു നല്ല ട്രീറ്റ്മെൻറ്റ് വേണ്ടിയിട്ട്. പക്ഷെ മക്കളുണ്ടാകുന്നില്ല. എന്നിട്ട് എന്നോട് അദ്ദേഹം അവസാനം പറഞ്ഞത്, ഞാനിന്ന് മൂന്ന് മക്കളുടെ വാപ്പയാ, മൂന്ന് മക്കളുടെ വാപ്പയാണ്. ഞാൻ ചോദിച്ചു, അതെങ്ങനെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി മക്കളുണ്ടായില്ല എന്നും പറയുന്നുണ്ട്? ആ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങൽ നടക്കുന്നതോടൊപ്പേ അവസാനം എൻ്റെ പെണ്ണിന്, എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് മടുത്തു, എത്രയായി കയറി ഇറങ്ങുന്നേ, റബ്ബ് വിധിച്ചിട്ടുണ്ടെങ്കിൽ തരട്ടെ. അപ്പോഴാണ് ഞങ്ങളൊരു പ്രസംഗം കേൾക്കണേ തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച്. അന്ന് മുതൽ എൻ്റെ പ്രിയപ്പെട്ടവൾ തഹജ്ജുദ് നിസ്കാരം തുടങ്ങി. തഹജ്ജുദ് നിസ്കാരം തുടങ്ങി രണ്ടാം മാസം എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. രണ്ടാം മാസം എൻ്റെ ഭാര്യ ഗർഭിണിയാവുക. ഇന്ന് ഞാൻ മൂന്ന് മക്കളുടെ വാപ്പയാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. തഹജ്ജുദ് നിസ്കരിച്ചോ നിങ്ങൾ, അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങളുടെ ശാരീരിക രോഗങ്ങളെ മാറ്റിത്തരും. അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പറയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് മക്കളില്ലാതെ വേദനിക്കുന്ന എത്രയോ പേരുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആറാമത്തേത് രക്ഷയോടെ സ്വർഗത്തിൽ കടക്കും. രക്ഷയോടെ കടക്കും എന്ന് പറഞ്ഞാൽ നരകത്തിൽ കടന്നിട്ട് സ്വർഗത്തിൽ പോക്കല്ല, നേരെ അങ്ങ് സ്വർഗത്തിൽ പോവും. ആ നേരെ തഹജ്ജുദ് കൃത്യമായി ഈ ബോധ്യത്തിൽ പതിവാക്കുന്നൊരു മനുഷ്യൻ നേരെ സ്വർഗത്തിൽ പോവും. അപ്പോൾ ആറാമത്തേത് അതാണ്, കൃത്യമായി നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ സ്വല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നിസ്കരിച്ചോ, നേരെ സ്വർഗത്തിൽ പോകാം, നേരെ സ്വർഗത്തിൽ പോകാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏഴാമത്തേത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കും. വിചാരണയൊന്നുമില്ല. വിചാരണ എന്ന് പറഞ്ഞാൽ മഹ്ശറിലെ അവസ്ഥ എന്താണ്? അമ്പതിനായിരം വർഷമാണെന്നാണ്. സുബ്ഹാനക യാ റബ്ബ്, മഹ്ശറിൽ നമ്മൾ നിൽക്കേണ്ടി വരിക. അത് സ്വാലിഹീങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ പോലെ അത്രയേ ഉള്ളൂ, അവർക്ക് പെട്ടെന്നങ്ങ് തീരും. ഈ വിചാരണയ്ക്ക് എടുക്കുന്നതിന് മുൻപ് ഇത്രയും കൊല്ലം ഇവിടെ നിന്ന് അനുഭവിക്കുന്നൊരു വേദന ഉണ്ടല്ലോ. ചില ആളുകളുടെ കാലിൻ്റെ ഞെരിയാണി വരെ, ചിലരുടെ മുട്ട് വരെ, ചിലരുടെ കഴുത്ത് വരെ, ചിലരുടെ മൂക്ക് വരെയൊക്കെ വിയർപ്പിൽ മുങ്ങിക്കുളിച്ചാൽ നിൽക്കുക. ആ സമയത്ത് മലക്കുകൾ വിളിക്കുന്നുണ്ട്, ഐനല്ലദീന തതജാഫ ജുനൂബുഹും അനിൽ മദാജിഅ. രാത്രി കിടന്നിട്ടേ ഉറക്കം വരാണ്ട് പടച്ചോനെ ഓർത്ത് തഹജ്ജുദ് നിസ്കരിച്ച മനുഷ്യന്മാരാരൊക്കെയാണ്? അപ്പോൾ കുറേ പേരെണീക്കും. ഫയഖൂമൂൻ വഹും ഖലീൽ, കുറച്ച് പേരുണ്ടാവുള്ളൂ, കുറച്ച് ആൾക്കാർ. മൊത്തത്തിൽ ഈ ജനങ്ങളെയൊക്കെ എടുത്തു നോക്കുമ്പോൾ തഹജ്ജുദ് കൃത്യമായി കൊണ്ട് നടക്കുന്ന മനുഷ്യന്മാർ, ഈ പറയുന്ന ക്വാളിറ്റിയിൽ തഹജ്ജുദ് കൊണ്ട് നടക്കുന്നവരൊക്കെ വളരെ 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 വിരളാണ്. ആ മനുഷ്യന്മാരോട് പറയും, നിങ്ങൾ ഫയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്, അവർ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് അങ്ങ് കടക്കും, സ്വർഗത്തിലേക്ക് കടക്കും. ആ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ സന്തോഷം അനുഭവിക്കാൻ കഴിയണോ? തഹജ്ജുദ് കൃത്യമായിട്ട് നിസ്കരിച്ചോ? അപ്പോൾ ഏഴ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? ഈ ഏഴ് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണോ? തഹജ്ജുദ് എൻ്റെ റബ്ബൻ്റെ മുമ്പിലുണ്ട്, എൻ്റെ നാഥൻ എൻ്റെ മുമ്പിലുണ്ട്, ആരെന്നെ കൈവിട്ടാലും എൻ്റെ റബ്ബ് റബ്ബി റബ്ബി റബ്ബി, എൻ്റെ റബ്ബെന്നെ കൈവിടില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ അങ്ങ് നിസ്കരിച്ചോ, തഹജ്ജുദ് അങ്ങ് പതിവാക്കിക്കോ, ദുനിയാവും ആഖിറവും അല്ലാഹു സലാമത്താക്കി തരും. മഹാനായ ഇമാം ജുനൈദ് റളിയല്ലാഹു അൻഹു വഫാത്തായി, വലിയ മഹാനായിരുന്നു.
അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വപ്നം കാണുന്നുണ്ട്. അവിടെ ചോദിക്കപ്പെട്ടു സ്വപ്നത്തിൽ, മാ ഫഅല അല്ലാഹു ബിക്, എന്താണ് എന്താണ് അങ്ങേ അള്ള ചെയ്തത്, അള്ളാഹ് അങ്ങേക്ക് എന്താ തന്നത്? മക്കളെ, ഞാൻ ഒരുപാട് പ്രസംഗം നടത്തി, അതൊന്നും എനിക്ക് ഉപകാരപ്പെട്ടില്ല, വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. ഞാൻ പഠിച്ച ഇൽമ്, അതായത് നമ്മുടെ ഇൽമുമായിട്ട് കമ്പയർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു അമ്പത് ഇരട്ടി അത്ര വലുതായിരിക്കും, അങ്ങനെ കൂട്ടിക്കോ ഏറ്റവും ചുരുങ്ങിയാൽ. അങ്ങനെയുള്ള ആ മഹാൻ്റെ അദ്ദേഹം പറയണം, ആ ഇൽമൊന്നും എനിക്ക് വലിയ ഗുണം ചെയ്തില്ല. ഞാനൊരുപാട് പ്രസംഗിച്ചു, വലിയ ഗുണം ചെയ്തില്ല. ഞാനൊരുപാട് ക്ലാസ് എടുത്തു, വലിയ ഗുണം ചെയ്തില്ല. ഞാൻ എഴുതിയ ഒരുപാട് കിതാബുകളുണ്ട്, അതൊന്നും വലിയ ഗുണം ചെയ്തില്ല. അവസാനം ചില റക്അത്തുകളാണ് എനിക്ക് ഗുണം ചെയ്തത്. ആ ചില റക്അത്തുകളാണ് എനിക്ക് ഗുണം ചെയ്തത്. ആ റക്അത്തുകൾ സുബ്ഹി ബാങ്കിന് മുമ്പ് ഞാൻ എഴുന്നേറ്റ് നിസ്കരിച്ച തഹജ്ജുദാണെന്ന് ഇമാം ജുനൈദ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിലൂടെ പറയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മഹാന്മാർക്ക് പോലും രക്ഷ തഹജ്ജുദാണെങ്കിൽ നമ്മളും അതുപോലെ ആ മനസാന്നിധ്യത്തിൽ നിസ്കരിക്കണ്ടേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിൻ്റെയും ചരിത്രം ഇതുപോലെ പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം വഫാത്തായി. അദ്ദേഹത്തിനെ ചില സ്വാലിഹീങ്ങൾ സ്വപ്നം കണ്ടപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, കൈഫ ഹാൽ കൈഫ ഹാൽ യാ അബ സഈദ്, ഓ അബു സഈദ് എന്നവരെ, അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേരായിരുന്നു, വിളിപ്പേരായിരുന്നു അത്. അബു സഈദ് എന്നവരെ, എന്താണ് അങ്ങയുടെ അവസ്ഥ? ഞാൻ അള്ളാഹിനെ നേരിട്ട് കണ്ടു, ഞാൻ അള്ളാഹിനെ നേരിട്ട് കണ്ടു. എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞു, എൻ്റെ തൃപ്തി നിനക്കുണ്ട്, എൻ്റെ തൃപ്തി നിനക്കുണ്ട്. രാത്രി എല്ലാ മനുഷ്യരും കടന്നുറങ്ങുമ്പോൾ നീ എന്നെ ഓർത്തെഴുന്നേറ്റ് നിസ്കരിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ നിൻ്റെ തൃപ്തി, എൻ്റെ തൃപ്തി നിനക്കുണ്ട്. വസൂർനി, നിനക്കെന്നെ എപ്പോഴും കാണാം, ഞാൻ നിന്നിൽ നിന്ന് വിദൂരത്തൊന്നുമല്ല. സ്വർഗത്തിൽ പോയി എല്ലാവർക്കും അള്ളാഹിനെ കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഏയ്, നിനക്കെന്നെ എപ്പോൾ വേണമെങ്കിലും കാണാം. വസൂർനി, എന്നെ വന്ന് സന്ദർശിച്ചോ, എൻ്റെ തൃപ്തി നിനക്കുണ്ട് എന്ന് റബ്ബെന്നോട് പറഞ്ഞു സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു. എന്തേ എന്തേ കാരണം? തഹജ്ജുദ് നിസ്കാരാണ്. ആ മഹാന്മാരുടെയൊക്കെ തഹജ്ജുദ് നിസ്കാര ക്വാളിറ്റി അങ്ങനെ ആയിരിക്കുവേ. അള്ളാഹു മുമ്പിലുണ്ട് എന്നുള്ള ആ ബോധ്യത്തിൽ നിസ്കരിച്ച മഹാന്മാരാണവർ. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെ നിസ്കരിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഹിജ്റ ചെന്നെത്തിയത് റബീഉൽ അവ്വലിലാണ് നമ്മൾ പറഞ്ഞു അല്ലേ? ആ മദീനക്കാരായ സ്വഹാബത്ത്, മദീനയിൽ മുത്തുനബിയെ സ്വീകരിച്ചവരല്ലേ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചെന്നവരെ സ്വീകരിക്കുന്ന ആ മദീനക്കാരായ സ്വഹാബത്തിനെ വിളിച്ചത് എന്ത് പേരിലാണെന്നാണ്? അൻസ്വാറുകൾ. ആ അവർ സഹായികളാണ്, അൻസ്വാറുള്ള, അള്ളാഹുവിൻ്റെ സഹായികളാണവർ. സുബ്ഹാനക യാ റബ്ബ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തു, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യണം കേട്ടോ, സുലൈമാൻ നബിയുടെ പിതാവിൻ്റെ പേര്. പിന്നെ ഈ ആഴ്ചയിലെ വിജയി ആരാണെന്നറിയണം. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഓരോ ചോദ്യത്തിനും ഒരുപാട് ആളുകളുടെ കമൻറ്റ് വന്നിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ വിജയി ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. അഡ്മിൻസ് ഒന്ന് സ്പീഡാക്കിയേക്കേ ആവട്ടെ.
മാഷാ അല്ലാ, ബാബു എം സി, പിന്നൊരു ഹൈഫണൊക്കെ ഉണ്ട്, zero C six J I. ഔ യൂട്യൂബ് കൊടുക്കുന്നതായിരിക്കും കുറച്ച് ലാസ്റ്റുള്ള എക്സ്റ്റൻഷനൊക്കെ. അപ്പോൾ ബാബു എം സി എന്ന് പറയുന്ന I D അവർക്കാണ് ഇത്തവണത്തെ ആയിരം രൂപ ലഭിച്ചിട്ടുള്ളത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ഫസ്റ്റ് കമൻറ്റിൻ്റെ ചോടെ ഫസ്റ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുള്ള കമൻറ്റിൻ്റെ താഴെ ഒരു റിപ്ലൈ ആയിട്ട് ഈ സെയിം I ഡിയിൽ നിന്നുള്ള ഒരു ഒരു റിപ്ലൈ അവിടെ കൊടുക്കുക. ആരാണ് വിജയി എന്നറിയാൻ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഗൂഗിൾ പേ I D അവിടെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അതിലേക്ക് ആയിരം രൂപ വന്നെത്തും. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവിധ ബറക്കത്തും നൽകുമാറാകട്ടെ. അപ്പോൾ വിജയിക്ക് അനുമോദനങ്ങൾ. ഇനിയും ഒരുപാട് അവസരങ്ങൾ കിടക്കുകയല്ലേ. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും സങ്കടങ്ങൾ അള്ളാഹു നീക്കട്ടെ. നമ്മുടെ ഈ swabahul_khair ഒരാൾ പോലും ഷെയർ ചെയ്യാതിരിക്കരുത് കേട്ടോ. ഒരാളെങ്കിലും നമ്മുടെ ഈ ക്ലാസ് കണ്ട് നന്നായാൽ രക്ഷപ്പെട്ടില്ലേ? അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. പലരും പറയാറുണ്ട്, ഉസ്താദെ തഹജ്ജുദ് നിസ്കരിക്കാൻ കൊതിയുണ്ട്, പക്ഷേ കഴിയണില്ല. എന്തുകൊണ്ടാണ് നമുക്ക് തഹജ്ജുദിൻ്റെ മടി ഉണ്ടാകുന്നത്? ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടി ഫസ്റ്റ് കമൻറ്റിൽ തന്നെ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് കയറി അതും കണ്ടേക്ക്. എന്നിട്ട് ഇതുപോലെ തഹജ്ജുദ് നിസ്കരിച്ച് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേയല്ല, നീ ഖായിബാക്കല്ലേയല്ല. നിന്നെ ഓർക്കാൻ, നിന്നെ ഓർക്കാൻ, നിൻ്റെ ദിക്കറിലായി ജീവിക്കാൻ, നിൻ്റെ ദിക്കറിലായി നമസ്കരിക്കാൻ, നിൻ്റെ ദിക്കറിലായി ഇബാദ ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേയല്ല. നിൻ്റെ അടിമയാകാൻ തൗഫീക്ക് നൽകണേയല്ല. നീ ഞങ്ങളുടെ റബ്ബാണല്ലോ തമ്പുരാനെ. ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെല്ലാം നീ പൊറുക്കണേയല്ല, നീ തഴയല്ലേയല്ല. നീ തഴഞ്ഞാൽ പോകാൻ ഒരിടമില്ല അല്ലാഹ്. റഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ റബ്ബേ, പടച്ചവനെ, ഒരുപാട് മുറാദുകൾ പറഞ്ഞ് കരഞ്ഞവരുണ്ട്. എല്ലാവരുടെയും സങ്കടങ്ങൾ നീ അകറ്റണേയല്ല. പടച്ചവനെ, മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണേയല്ല. ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ നീ അകറ്റണേയല്ല. കുടുംബത്തിൽ സമാധാനം നൽകണേയല്ല. ഇണകളെ സന്താനങ്ങളെ നന്നാക്കണേയല്ല. സ്വാലിഹ്യങ്ങളായ മക്കളാക്കണേയല്ല. എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേയല്ല.
അർഹമുറാഹിമായ റബ്ബേ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്, ഖൈറായ ജോലി നൽകണയല്ല. പ്രിയപ്പെട്ട പ്രവാസികളുണ്ട്, നീ ബറക്കത്ത് ചെയ്യണയല്ല. കടബാധ്യതകൾ കൊണ്ട് ജീവിതമാകെ തകർന്നു പോയി എന്ന് പറഞ്ഞവർ യാ റബ്ബന അവർക്ക് മനോബലം നൽകണയല്ല. കടങ്ങൾ നീ ഏറ്റെടുക്കണയല്ല. കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ല. ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ല. എത്രയെത്ര രോഗികളാണ്, ആജിലും കാമിലുമായ ശിഫാ നീ നൽകണയല്ല. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെക്കുറിച്ച് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പടച്ചവനെ, എല്ലാവരുടെയും രോഗങ്ങൾ അതെന്താണെങ്കിൽ തന്നെയും നീ പരിപൂർണ്ണ ശിഫ നൽകണയല്ല. ഖൽബ് നന്നാക്കണയല്ല. ഹബീബായ തങ്ങളോടുള്ള അതിരറ്റ മഹബത്ത് കൊണ്ട് ഞങ്ങളുടെ ഖൽബിനെ നീ പ്രകാശപൂരിതമാക്കണയല്ല. അർഹമുറാഹിമായ റബ്ബെ, റബീഉൽ അവ്വൽ കടന്നു വരികയാണ്. ആരംഭപ്പൂവായ തങ്ങളെ കൽബ് കൊണ്ട് സ്നേഹിക്കാൻ, അവിടുത്തെ മദ്ഹകൾ ധാരാളം ധാരാളം ചൊല്ലാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്ന് അറിയില്ല റബ്ബെ, ഈമാൻ സലാമത്താക്കണയല്ല. ഈമാൻ സലാമത്താക്കണയല്ല. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്ന് നമുക്ക് ഒരു കോടി സ്വലാത്തങ്ങ് ഹദിയ ചെയ്താലോ ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്? നിങ്ങൾ തയ്യാറാണോ? സുബിഹിയുടെ സമയത്ത് മുത്തുനബി ജനിച്ച ആ സുന്ദരമായ വേളയിൽ പ്രഭാതത്തിനോടടുത്ത സമയം, ഏ ഒന്നുകിൽ സുബിഹി കഴിഞ്ഞ് അല്ലെങ്കിൽ സുബിഹിക്ക് മുമ്പായിക്കൊണ്ട് ഒരു ഒരു കോടി സ്വലാത്തുകൾ മുത്തുനബി തങ്ങൾക്കങ്ങ് ഹദിയ ചെയ്താലോ? നിങ്ങൾ തയ്യാറാണോ? ആണെന്ന് പറയുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ക്ലാസ് മുതൽ ഇതിൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ഒരു കോടി സ്വലാത്ത് എല്ലാവരും കൂടെ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു കോടി സ്വലാത്ത്, ഏതെങ്കിലും ഏറ്റവും ചെറിയ ചെറിയ സ്വലാത്ത് ഇല്ലാലും മതി. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വാഹിലി, ആ സ്വലാത്തായി കണ്ടോ. നമ്മളെ കൊണ്ട് കഴിയുകയാണെങ്കിൽ ഒരു കോടി ആരംഭപ്പൂവായ തങ്ങൾക്ക് സമ്മാനമായിട്ട് കൊടുക്കണം. പന്ത്രണ്ടിൻ്റെ അന്ന് മുത്തുനബി തങ്ങൾ പിറന്ന സന്തോഷം, ആ സന്തോഷത്തിൽ നമ്മളത് ചെയ്യുമ്പോൾ ഹബീബായ തങ്ങൾ നമ്മൾ ഏറ്റെടുക്കൂലേ? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.